അങ്ങോട്ട് പോകണം, അക്ഷയ് സാറിന്റെ കടവൂർ പള്ളിയുടെ അടുത്തോട്ട് പോകാനല്ലേ, അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുക. ഇനി അങ്ങോട്ട് എന്താണെന്ന് സർക്കാരിന് പോലും അറിഞ്ഞൂടാ. വൈകുന്നേരമൊക്കെ ഇവിടെ കണ്ടമാനം ആളാ രാമ. അതാ പാർക്ക്, മനു അങ്കിളൊക്കെ ഷൂട്ട് ചെയ്ത പാർക്കാ. നന്മ നിറഞ്ഞ ശ്രീനിവാസന അതിനകത്താണ് സുരേഷ്.
ഒന്ന് സ്ലോ ചെയ്തേ, ഒന്ന് സ്ലോ ചെയ്തേ, ഇവിടെ ഒന്ന് ചവിട്ടിക്ക്. ഞാനേ ഈ ഒരു കുന്ത്രാണ്ടത്തെ പിടിപ്പിച്ചോട്ടെ, ഒരു നിമിഷം.
മനസ്സിലായോ സിനിമ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ പടമൊക്കെ ഇവിടെ വെച്ചാ ഷൂട്ട് ചെയ്തത്. അതാ പാർക്കാണത്. മനു അങ്കിള് ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത. ഇതിന്റെ അടിയിൽ കൂടെ ഒരു ബോട്ട് യാത്രയുണ്ട് രാമ. ആ സാമ്പ്രാണിക്കോടി വരെ. മാതാവിന്റെ പള്ളിയാ അതൊക്കെ. നമ്മൾ പോയ പാലം തോണ്ട, നമ്മൾ അങ്ങോട്ട് പോയ പാലമില്ലേ?
അതൊക്കെ നടക്ക കാറ്റ്.
ഇവിടെ കായലിന്റെ ഭംഗി. രാവിലെ ഇവിടെ മൊത്തം ടൂറിസ്റ്റ് സ്പോട്ടുകളാ കേട്ടോ രാമ. മാലദ്വീപ്. ആ ഇവിടെ മൊത്തം അതാ, ഇപ്പൊ എല്ലാം ഓട്ടം പോയേക്കുവാ. നമ്മളെ KSRTC bus സ്റ്റാൻഡിന്റെ മുമ്പിൽ വന്നിരിക്കുക. അടുത്ത വർഷം ഇനി രാമ വരുമ്പോ ഇത് കാണുമോന്ന് അറിയാൻ പറ്റത്തില്ല. അതും കൂടെ എടുത്തോ. ബസ് സ്റ്റാൻഡ് കണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അടുത്ത കാറ്റത്ത് ചിലപ്പോ ഇടിഞ്ഞു വീഴാനുള്ളതായിരിക്കും. ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്ന നല്ലയാ. ഇപ്പോ തെങ്കാശി വണ്ടി നടക്കുന്നു. നടക്കുന്ന പൂനമ്പായി കൊടുത്തമ്മ രാവിലെ രാമ ഫോട്ടോ എടുത്തല്ലേ?
video video.
ആണ്ട ഇടിച്ച കണ്ടാണ്.